ജെയിംസിനെ അന്വേഷിച്ച് ഇത്ര ദൂരം വന്നല്ലേ? നിങ്ങൾ എന്നെ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചായ എടുക്കാൻ പോവാണ്.
ഏയ്, അതിനൊന്നും ആവശ്യമില്ല.
ജെയിംസ് വരാൻ കുറച്ച് സമയം കൂടി എടുക്കും. ഞാനേ അപ്പോഴത്തേക്കും ചായ എടുക്കാം. അമ്മ, ഇനി അവരോട് ചോദിക്കാൻ നിക്കണ്ട, പോയി ചായ എടുക്ക്.
വേണ്ട അശ്വതി, ചായയൊന്നും വേണ്ട.
ആഹാ, എന്റെ പേരെങ്ങനെയാ നിങ്ങൾക്കറിയാം?
അത് പിന്നെ ജെയിംസ് പറഞ്ഞിട്ടുണ്ട്.
ഓഹോ, അപ്പൊ അത്രയ്ക്ക് വലിയ സുഹൃത്തുക്കളാണല്ലേ നിങ്ങൾ?
അതെ.
അപ്പൊ പിന്നെ ജെയിംസ് വന്നാൽ എന്തായാലും എന്നോട് ചോദിക്കും ഇവർക്ക് എന്തേ കൊടുത്തോന്ന്. അയ്യോ, ജെയിംസ് എന്നെ കൊല്ലും. ഞാനേ വേഗം പോയി ചായ എടുക്കാണേ.
മോളെ ആയിഷ.
ആഹാ, അങ്കിളിന് എന്റെ പേര് അറിയാലോ.
അറിയാം.
അച്ഛൻ പറഞ്ഞു തന്നതായിരിക്കൂലേ?
അതെ.
നിങ്ങളെ വീട് എവിടെയാ?
ഞങ്ങളുടെ വീട് കൊറേ ദൂരെയാ.
കൊറേ ദൂരെന്ന് പറഞ്ഞ?
കൊറേ കൊറേ പോണ ഇവിടുന്ന്. മോള് ദേ ഇങ്ങോട്ടേക്ക് വന്നേ.
എന്തിനാ?
മോള് വാ.
ദേ വന്നല്ലോ. എന്താ?
മോള് ഏത് സ്കൂളിലാ പഠിക്കണേ?
ഞാൻ സ്കൂളിലൊന്നും പോവാറില്ല.
അതെന്താ?
ഇവിടെ അടുത്തൊന്നും സ്കൂളില്ല.
ആ ജെയിംസ് ഉണ്ടല്ലോ, വല്ലാത്തൊരു സാധനം തന്നെ അല്ലേ രമേശ്? അതെ, കുട്ടിയെ സ്കൂളിൽ പോലും വിട്ടിട്ടില്ല നിങ്ങൾ കണ്ടുപിടിക്കുന്നു വിചാരിച്ചിട്ട്. എത്രയൊക്കെ അയാൾ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചാലും ഞാൻ എന്റെ കുട്ടീനെ കണ്ടുപിടിച്ചില്ലേ ഇപ്പോ? അതെ ബീരാനെ, ദൈവത്തിന് അത്ര പണിയേ ഉള്ളൂ. ഇതാരാ ഈ വന്നേക്കുന്നേ?
അച്ഛൻ വന്നു, അച്ഛാ.
അയ്യോ ബീരാൻ! അതെ, ബീരാൻ തന്നെ. അപ്പൊ നീ എന്നെ മറന്നിട്ടില്ല അല്ലേടാ? ബീരാൻ, നിങ്ങളെന്താ ഇവിടെ? എന്താടോ, തന്റെ വീട്ടിലേക്ക് എനിക്ക് വരാൻ പാടില്ലെന്നുണ്ടോ? അതെ ബീരാൻ, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഇവിടുന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. മോളെ, അമ്മ ഇവിടെ?
അമ്മ ഇവർക്ക് വേണ്ടി ചായ ഉണ്ടാക്കാൻ പോയി.
ബീരാൻ, ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടുന്ന് ഇപ്പൊ പോകണം. ഞാൻ പോവാണെങ്കിൽ കൂടാതെ എന്റെ കൊച്ചും ഉണ്ടാവും. പ്ലീസ്, ദയവ് ചെയ്ത് ഇവിടുന്ന് ഒരു പ്രശ്നമാക്കരുത്. താനിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ എന്തായാലും എന്റെ മോളെയും കൊണ്ട് പോവും.
മോളോ? ഏത് മോള്? ഇവരാരെ പറ്റി സംസാരിക്കുന്നേ?
ബീരാനെ, തന്റെ കാല് ഞാൻ പിടിക്കാം. താന് കാലോ കയ്യോ എന്തു വേണേലും പിടിച്ചോ, പക്ഷേ ഞാനിതേ എന്റെ കുഞ്ഞിനും കൊണ്ടേ ഇവിടുന്ന് പോകൂ. ഇതാരാ കൂടെ? ഇത് പോലീസാ. എന്താടോ? താനെന്തിനാ പോലീസിനൊക്കെ കൂട്ടി വന്നത്? അതൊക്കെ എന്റെ ഇഷ്ടം. ഞാൻ എന്തായാലും എന്റെ ആയിഷ മോളെ കൂട്ടിയിട്ടേ ഇവിടുന്ന് പോകൂ.
എന്ത് ആയിഷ മോളോ? എന്ത് പേരല്ലേ അത്? ഇവരെന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എടോ പ്ലീസ്, എടോ പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേക്ക് പ്ലീസ്. താൻ പറയുന്നത് ഒരിക്കൽ കേട്ടിട്ടാ എന്റെ ജീവിതം ഇങ്ങനെ ആയി പോയത്. ഇത്രയും കാലം ഞാൻ എങ്ങനെയാ ജീവിച്ചത് തനിക്കറിയോ? ബീരാൻ, താൻ എന്നോട് ക്ഷമിക്കണം. എനിക്കെന്റെ കുഞ്ഞിനെ താ. ബീരാനെ, ഞാൻ കുഞ്ഞിനെ തനിക്ക് തന്നെ തരാം. പക്ഷേ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എന്താ?
അത് പിന്നെ എനിക്ക് കുറച്ച് സാവകാശം തരണം. എനിക്കൊരു സെക്കൻഡ് പോലും കാത്തിരിക്കാൻ സാധ്യമല്ല. ബീരാനെ അങ്ങനെ പറയല്ലേ, എന്റെ ഭാര്യ അശ്വതിക്ക് ഇതൊന്നും അറിയില്ല. എനിക്ക് അശ്വതിയോട് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ആ കുറച്ച് സമയങ്ങൾ നിങ്ങൾ തരണം. ഇപ്പൊ പെട്ടെന്ന് ആയിഷ മോളെ ഇവിടുന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നത് അശ്വതി എങ്ങാനും കണ്ടാല്. ദയവ് ചെയ്ത് ബീരാൻ, നിങ്ങൾ എന്നോട് കരുണ കാണിക്കണം. എടോ, കേട്ടിട്ട് പാവം തോന്നുന്നു. ഒരിക്കതേ ഇവന്റെ കണ്ണീര് കണ്ടിട്ട് പാവം തോന്നിയതാ എനിക്ക്. അതുകൊണ്ടാണല്ലോ ഞാൻ വീണ്ടും ദേ ഇവന്റെ അടുത്തേക്ക് തന്നെ വന്നത്. അതല്ലടോ, അയാൾ പറയുന്നതിൽ കാര്യമുണ്ട്. എന്ത് കാര്യം? പെട്ടെന്ന് മോളെ ഇവിടുന്ന് കൊണ്ടുപോയാല് അത് ഇയാൾ പറഞ്ഞ പോലെ അയാളെ ഭാര്യയ്ക്ക് ഒരു ഷോക്കായിരിക്കും. ഷോക്കായിക്കോട്ടെ, അതൊന്നും ഞാൻ അറിയേണ്ട ആവശ്യമില്ലല്ലോ. അത് മാത്രല്ലടോ, ഈ കുട്ടി എങ്ങനെയാണ് ഇതിനെ കാണുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഞാൻ എന്റെ കുഞ്ഞിനെ ഇവിടെ തന്നെ ഉപേക്ഷിക്കണമെന്നാണോ താൻ പറയുന്നത്? ഏയ് അല്ലടോ, കുഞ്ഞിനും അമ്മയ്ക്കും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് സമയം നമ്മൾ കൊടുക്കണം. അതെ ബീരാൻ, പ്ലീസ് ബീരാൻ, ഒരു 2 വീക്സ് സമയം എനിക്ക് തരണം. ഏറിപ്പോയ 2 ദിവസം, അതിൽ കൂടുതൽ സമയം ഞാൻ തരില്ല. ബീരാൻ. അതെ, 2 ദിവസം. 2 ദിവസം കഴിഞ്ഞാല് ഞങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ടുപോകും. അപ്പോൾ തന്നെ നീ കുഞ്ഞിനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അതുപോലെ നിന്റെ ഭാര്യയ്ക്കും. ശരി, എങ്കിൽ നിങ്ങളിപ്പോ പോ. ജെയിംസ്, ഈ 2 ദിവസത്തിനുള്ളിൽ താൻ വല്ല പണിയോ ആലോചിച്ച് വെച്ചിട്ടുണ്ടെങ്കിലേ ആ പണിയൊക്കെ എട്ടാക്കി മടക്കാൻ ഞങ്ങൾക്കറിയാം കേട്ടോ. ഇല്ല ബീരാൻ, ഞാൻ ഇനി ഒരു ചതി നിങ്ങളോട് ചെയ്യില്ല. ഞാൻ കുഞ്ഞിനെ നിങ്ങൾക്ക് തന്നെ തിരിച്ചു തന്നേക്കാം. അങ്ങനെയാണെങ്കിൽ നിനക്ക് നല്ലത്. അശ്വതി ചായ എടുത്ത് വരുന്നതിന് മുന്നേ നിങ്ങൾ ഇവിടുന്ന് പോകണം, പ്ലീസ്. ശരി, ഞങ്ങൾ പോയി. ഐഷ മോളെ, ഉപ്പന്റെ സുന്ദരി. എടോ ഒന്ന് പോടോ. ഉപ്പാടെ പൊന്നേ, ഉപ്പ 2 ദിവസം കഴിഞ്ഞിട്ട് മോളെ കൊണ്ടുപോകൂട്ടോ, എന്റെ പൊന്നു മോളുടെ യഥാർത്ഥ ഉമ്മയുടെ അടുത്തേക്ക് കേട്ടോ.
നിങ്ങൾ ആരാ?
ഞാന് ഐഷ മോളുടെ യഥാർത്ഥ അച്ഛനാ. ബീരാൻ മതിയടോ, അവര് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളൂ. ശരി, എന്നാ ബാ, നമുക്ക് ഇറങ്ങാം.
അച്ഛാ, അവരെന്താ പറഞ്ഞേച്ചും പോയത്?
അത്
അവര് വെറുതെ പറഞ്ഞതല്ലേ അച്ഛാ? അവരെന്നെ കൊണ്ടുപോകാൻ വരുമോ?
വരും.
അച്ഛൻ വെറുതെ വെറുതെ ആയിഷമോളെ പറ്റിക്കല്ലേ?
മോളെ ആയിഷ.
എന്താ അച്ഛാ, അച്ഛൻ എന്താ പറ്റിയേ?
അച്ഛന്റെ മോള് സങ്കടപ്പെടണ്ട കേട്ടോ.
അച്ഛാ പറയച്ചാ, അവരാരാ? അവരെന്തിനാ എന്നെ കൊണ്ടുപോകാൻ വരുന്നേ?
അച്ഛൻ എല്ലാം പൊന്നുമോക്ക് പറഞ്ഞു തരാട്ടോ.
എന്ത് എന്താ അച്ഛൻ എന്നോട് പറയാൻ പോകുന്നത്?
മോളെ, അമ്മ ഇപ്പൊ വരും. അമ്മ കേൾക്കാൻ പാടില്ലാത്തതാ.
അതെന്താ അമ്മ കേട്ടാല്? എന്താ അച്ഛനും മോളൊരു സ്വകാര്യം പറച്ചില്? അച്ഛാ, ദേ അമ്മ വന്നു. ജെയിംസ്, നീ എപ്പോ വന്നു?
ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്.
അയ്യോ, അവരെവിടെ പോയി?
അവര് പോയി.
എങ്ങോട്ട് പോയി?
അവര് തിരിച്ചു പോയി.
അതെന്ത് പണിയാ, ഞാൻ ചായ എടുത്ത് വരാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ. ഞാനിതേ അവിടെ ചായയൊക്കെ എല്ലാവർക്കും ഉള്ളത് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. കുടിക്കാൻ വരാൻ വേണ്ടി വിളിക്കാൻ വന്നതായിരുന്നു.
അതിന്റെ ആവശ്യമില്ല, അവര് പോയി.
ആ ജെയിംസും മോളും വാ, നമുക്ക് കുടിക്കാം. എനിക്ക് ചായ വേണ്ട. ആ ജെയിംസ് വാ.
എനിക്കും വേണ്ട.
ഇതെന്താ രണ്ടുപേരുടെ മുഖം വല്ലാതിരിക്കുന്നേ? അല്ല, ആയിഷ മോൾ എന്തിനാ കരയുന്നേ? ഒന്നുമില്ല അമ്മ, കണ്ണില് പൊടി പോയതാ. ഏയ് അല്ല, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. എന്താ ജെയിംസ്?
ഒന്നുമില്ല അശ്വതി.
ഏയ് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താ ജെയിംസ്, ഒന്ന് തുറന്നു പറ.
എന്റെ പൊന്നശ്വതി, ഒന്നുമില്ല.
ഇന്നെന്താ രണ്ടുപേരുടെ മുഖം വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല അമ്മ.
ഒന്നുമില്ല അശ്വതി, പണി കഴിഞ്ഞ് വന്നോണ്ടേ വല്ലാത്ത ക്ഷീണം.
ഓ ആണോ? എന്നാ ജെയിംസ് പോയി കിടക്ക്. അപ്പൊ നിങ്ങൾ രണ്ടുപേർക്കും ചായ വേണ്ട അല്ലേ? വേണ്ട.
വേണ്ട.
എന്നാ രണ്ടുപേരും ഇവിടെ ഇരിക്കും, ഞാനേ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാം.
ശരി.
ഇതെന്തോന്നാ രണ്ടുപേരുടെ മുഖം വല്ലാതിരിക്കുന്നേ? ആ എന്തേലും ആവട്ടെ, എന്തേലും പ്രശ്നം ഉണ്ടെങ്കിലേ ഇങ്ങോട്ടൊക്കെ തന്നെ വന്ന് പറഞ്ഞോളൂ. അങ്ങോട്ടേക്ക് ഇങ്ങനെ ചോദിക്കുമ്പോഴേ ഓവർ ജാട. ഞാൻ ഏതായാലും പോയി ചായ കുടിക്കട്ടെ. അച്ഛാ, അമ്മ പോയി.
മോള് വാ, റൂമിലേക്ക് വാ. അച്ഛനും മോളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
അച്ഛാ പറയച്ചാ, കൊറേ നേരമല്ലോ ആയിഷ മോളെ നോക്കി നിക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ എങ്ങനെ ഈശ്വര ഈ കുഞ്ഞിനോട് ഇത് പറയാ?
അച്ഛാ, ഞാൻ അച്ഛന്റെ മോളല്ല അച്ഛാ.
അല്ല,
അച്ഛാ, ആയിഷ മോളെ അങ്ങനെ ഇങ്ങനെ ഒന്ന് പറ്റിക്കാൻ നോക്കല്ലേ.
പറ്റിച്ചതല്ല മുത്തേ, മോള് ഈ അച്ഛന്റെ മോളല്ല,
പിന്നെ പിന്നെ ഞാൻ ആരുടെ മോളാ? ഇപ്പൊ വന്ന അങ്കിളുടെ മോളാണോ ഞാൻ?
നീ ആ അങ്കിളിന്റെ മോളാണ്. അതാണ് നിന്റെ യഥാർത്ഥ അച്ഛൻ.
അച്ഛാ അച്ഛാ, ആയിഷ മോളെ പറ്റിക്കല്ല അച്ഛാ. ഇങ്ങനത്തെ തമാശയൊന്നും പറഞ്ഞ ആയിഷ മോളെ പറ്റിക്കല്ല അച്ഛാ. ആയിഷ മോക്ക് സഹിക്കാൻ പറ്റില്ല.
അല്ല മുത്തേ, ഞാൻ മോളുടെ അച്ഛനല്ല, അശ്വതി മോളുടെ അമ്മയല്ല.
പിന്നെ പിന്നെ
മോളുടെ അമ്മ വേറെയാ, അച്ഛനും വേറെയാ.
വെറുതെ പറയല്ല അച്ഛാ, എന്നെ വെറുതെ പറ്റിക്കല്ല അച്ഛാ.
അല്ല ചക്കരെ, അച്ഛൻ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, സത്യം തന്നെ അച്ഛൻ പറഞ്ഞത്.
ഞാൻ അമ്മയുടെ വയറ്റുന്ന് വന്നതാ, എനിക്കറിയാം. അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
അമ്മയുടെ വയറ്റില് ഒരു കുഞ്ഞുണ്ടായിരുന്നു, സത്യം തന്നെയാ.
എന്നിട്ട്
ആ കുഞ്ഞ് പ്രസവത്തെ തുടർന്ന് മരിച്ചുപോയി.
അപ്പോ
അപ്പോ ഞങ്ങളുടെ വാർഡിന്റെ അടുത്ത് തന്നെ ഒരു പ്രസവം കൂടി അന്ന് നടന്നിരുന്നു. രണ്ട് ഇരട്ട കുട്ടികൾ അവർക്ക് ജനിച്ചു.
എന്നിട്ട്
അതില് ഒരു കുഞ്ഞിനെ ഞാനിങ്ങെടുത്തു.
അച്ഛാ,
അതെ മോളെ, അത് മോളാ.
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല, ഞാനിത് വിശ്വസിക്കില്ല.
പൊന്നെ, വിശ്വസിച്ചേ മതിയാകൂ.
അപ്പൊ എന്നെ കൊണ്ടുപോകാൻ അവര് വരും?
വരും.
ഇല്ല, ഞാൻ പോവില്ല.
മോള് പോണം.
അച്ഛാ, എന്റെ അമ്മ, എന്റെ അമ്മ.
ഞാൻ ജീവിതത്തില് ഒരിക്കലും നടക്കരുതെന്ന് ആഗ്രഹിച്ച ഒരു മൊമെന്റിലൂടെയാ ഞാനിപ്പോ കടന്നു പോകുന്നത്. അശ്വതിയോട് ഈ സത്യം തുറന്നു പറയണം, അല്ലാതെ വേറെ വഴിയില്ല.
ഓ, അച്ഛാ.
അച്ഛന്റെ മോളെ.
നമ്മുടെ വീഡിയോസ് പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറന്നു പോയേക്കില്ലേ കൂട്ടുകാരെ. നമ്മുടെ ഈ വീഡിയോസിന് സപ്പോർട്ട് തരുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. അവരോടൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി പറയാണേ. Love you all, thank you all. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye friends.